8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
എടവണ്ണയിൽ ജനവിധി തേടുന്ന മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പത്തപ്പിരിയം ഡീലക്സ് കൺവെൻഷൻ സെന്ററിൽ നടന്ന പ്രത്യേക യോഗത്തിലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. ഏറനാട് എംഎൽഎ PK ബഷീറാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.
പടിഞ്ഞാറെ ചാത്തന്നൂർ റംല സുബൈർ, പുള്ളിൽപ്പാറ ഹാബിദ, കുണ്ടുതോട് ഷാജി, എടവണ്ണ വെസ്റ്റ് അസീന, പത്തപ്പിരിയം അബുട്ടി, ഐന്തൂർ വി ലുക്മാൻ, ഈ ലുക്മാനാണ്, പന്നിപ്പാറ സുധാമണി ശിവൻ. അവർ പറഞ്ഞിട്ട് പിന്നെ അന്വേഷിച്ചിട്ട് ഒന്നും കൂടിയൊക്കെ ആലോചിച്ചുകൂടി ഒക്കെ പറഞ്ഞിട്ട് എങ്ങനെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ട് ആണ് ആ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത്. അത് മുസ്ലിം ലീഗ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ആയിരിക്കും മത്സരിക്കും. കല്ലെടുമ്പ് AT Jaleel, Othayi east Nubaid Kanjirala, പിന്നെ കുന്നുമ്മൽ മൻസൂർ PP. ഇതാണ് നമ്മുടെ സ്ഥാനാർത്ഥികൾ. രണ്ട് സ്ഥാനാർത്ഥികളെ വൈകുന്നേരത്തിനുള്ളിൽ അല്ലെങ്കിൽ രാവിലെ 10 മണിക്ക് പ്രഖ്യാപിക്കും. പോരെ? അത് പറഞ്ഞല്ലോ, എടവണ്ണ പാലപ്പറ്റിയും എടവണ്ണ സൗത്താണ് സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിക്കും. ഒന്നുകിൽ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ ഇൻഷാ അള്ളാഹ് 9 മണി മുതൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും.
UDF മുന്നണിയിൽ 12 സീറ്റിലാണ് ലീഗ് മത്സരിക്കുന്നത്. കോൺഗ്രസ് നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. UDF മുന്നണിയിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന 12 സീറ്റുകളിൽ 10 സീറ്റുകളിലേക്കാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. 12 സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസ് ഒരു സീറ്റ് ഒഴികെ 11 സ്ഥാനാർത്ഥികളെയും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. News bureau, Edavanna.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.